ഉൽപത്തി പതിനാലാം അധ്യായം ലോത്തിനെ രക്ഷിക്കുന്നു ഷീനാർ രാജാവായ അംറാഫേൽ എല്ലാസർ രാജാവായ അരിയോഗ് ഏലാം രാജാവായ കെതോർലാവോമർ ഗോയിം രാജാവായ തിദാൽ എന്നിവർ തങ്ങളുടെ ഭരണകാലത്ത് സോതോം രാജാവായ ബേറ ഗൊമോറ രാജാവായ വീർഷ അദ്മ രാജാവായ ഷീനാബ് സെബോയിം രാജാവായ ബേല അതായത് സോവാർ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു ഇവർ സിദ്ദീം താഴ്വരയിൽ അണിനിരന്നു അതിപ്പോൾ ഉപ്പുകടലാണ് ഇവർ പന്ത്രണ്ട് വർഷം ലാവോമറിന് കീഴടങ്ങി കഴിയുകയായിരുന്നു എന്നാൽ പതിമൂന്നാം വർഷം അവർ അവനെതിരെ പ്രക്ഷോഭം കൂട്ടി പതിനാലാം വർഷം കെദോർ ലാവോമറും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരും ചെന്ന് അഷ്തരോത് കർണായുമിൽ റഫായിമുകളെയും ഹാമിൽ സൂസിമുകളെയും ഷാവേ കിരിയാത്തായ്മിൽ എമീമുകളെയും സെയർമലകളിൽ ഹോരിരെയും അടിച്ചമർത്തി അവർ മരുഭൂമിയുടെ അതിർത്തിയിലുള്ള ഏൽപ്പാരാൻ വരെയെത്തി അവർ പിന്തിരിഞ്ഞ എന്മിഷ്പാത്തിൽ അതായത് കിതേശിൽ ചെന്ന് അമലേക്യരുടെ നാട് കീഴടക്കി ഹസസോൻ താമാറിൽ പാർത്തിരുന്ന അമോരിരേയും തോൽപ്പിച്ചു അപ്പോൾ സോതോം ഗൊമോറ അത്മ സെബോയിം ബേല അതായത് സോവാർ എന്നിവിടങ്ങളിലെ രാജാക്കന്മാർ സിദ്ദീം താഴ്വരയിൽ ഏലാം രാജാവായ ലാവോമാർ ഗോയിം രാജാവായ തിദാൽ ഷീനാർ രാജാവായ അമ്രാഫേൽ എല്ലാസാർ രാജാവായ അരിയോക് എന്നിവർക്കെതിരെ യുദ്ധത്തിനായി അണിനിരന്നു ന്മാർ അഞ്ചു പേർക്കെതിരെ സിദ്ധിം താഴ്വര നിറയെ ചെളിക്കുണ്ടുകളായിരുന്നു സോതോമിലേയും ഗുമോറായിലെയും രാജാക്കന്മാർ പിന്തിരിഞ്ഞോടിയപ്പോൾ ഈ കുഴികളിൽ വീണു ശേഷിച്ചവർ മലയിലേക്ക് ഓടിപ്പോയി സൂതോമിലെയും ഗുമോറായിലെയും സർവ്വസമ്പത്തും ഭക്ഷണ സാധനങ്ങളും കവർന്നുകൊണ്ട് ശത്രുക്കൾ സ്ഥലം വിട്ടു സോതോമിൽ പാർത്തിരുന്ന അബ്രാമിന്റെ സഹോദരപുത്രനായ ലോത്തിനെയും അവന്റെ സ്വത്തുക്കളോടൊപ്പം അവർ പിടിച്ചുകൊണ്ടുപോയി രക്ഷപ്പെട്ട ഒരുവൻ വന്ന് ഹെബ്രായനായ അബ്രാമിനെ വിവരമറിയിച്ചു താനുമായി സഖ്യത്തിലായിരുന്ന എഷ്കോലിന്റെയും ആനറിന്റെയും സഹോദരനായ മാമ്രയെന്ന അമൂര്യന്റെ ഓക്കുമരത്തോപ്പിനടുത്താണ് അബ്രാം താമസിച്ചിരുന്നത് സഹോദരൻ തടവുകാരനാക്കപ്പെട്ടെന്ന് കേട്ടപ്പോൾ തന്റെ വീട്ടിൽ തന്നെ ജനിച്ചു വളർന്നവരും പയറ്റി തെളിഞ്ഞവരുമായ അബ്രാം ദാൻ വരെ അവരെ പിന്തുടർന്നു രാത്രി അവൻ തന്റെ ആളുകളെ പല ഗണങ്ങളായി തിരിച്ച് ശത്രുക്കളെ ആക്രമിച്ച് തോൽപ്പിച്ച് ദമാസ്കസിന് വടക്കുള്ള ഹോബ വരെ ഓടിച്ചു അവൻ സമ്പത്തൊക്കെയും വീണ്ടെടുത്തു ചാർച്ചക്കാരനായ ലോത്തിനെയും അവന്റെ വസ്തുവകകളെയും സ്ത്രീകളെയും ജനങ്ങളെയും തിരികെ കൊണ്ടുവന്നു മെൽക്കി സെക്ലാവോമറേയും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരെയും തോൽപ്പിച്ച് മടങ്ങി വന്ന അബ്രാമിനെ എതിരേൽക്കാൻ സോദോം രാജാവ് രാജാവിന്റെ താഴ്വര എന്നറിയപ്പെടുന്ന ഷാവേ താഴ്വരയിലേക്ക് ചെന്നു സാലിം രാജാവായ മെൽക്കിസ് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു അവൻ അവൻ അബ്രാമിനെ ആശീർവദിച്ചു കൊണ്ടു പറഞ്ഞു ആകാശത്തിന്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്തിന്റെ കൃപാകടാക്ഷം നിന്റെ െ ശത്രുക്കളെ നിന്റെ കൈയിലേൽപ്പിച്ച അത്യുത ദൈവം അനുഗ്രഹീതൻ അബ്രാം എല്ലാറ്റിന്റെയും ദശാംശം അവന് കൊടുത്തു രാജാവ് അബ്രാമിനോട് പറഞ്ഞു ആളുകളെ എനിക്ക് വിട്ടുതരുക സമ്പത്തെല്ലാം നീ എടുത്തുകൊള്ളുക അബ്രാം സോതോം രാജാവിനോട് പറഞ്ഞു ഞാൻ കർത്താവിന്റെ മുമ്പിൽ ആകാശത്തിന്റെയും ഭൂമിയുടെയും സ്രഷ്ടാവായ അത്യുന്നത ദൈവത്തിന്റെ മുമ്പിൽ ശപഥം ചെയ്യുന്നു നിങ്ങളുടേതായ ഒരു ചരടോ ചെരുപ്പിന്റെ വാറോ ഒന്നും തന്നെ ഞാൻ എടുക്കുകയില്ല ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കി എന്ന് നിങ്ങൾ പറയരുതല്ലോ യുവാക്കൾ ഭക്ഷിച്ചതും എന്റെ കൂടെ വന്നവരുടെ പങ്കും മാത്രമേ എനിക്ക് വേണ്ടു ആനറും എഷ്കോലും മാംയും തങ്ങളുടെ പങ്ക് എടുത്തുകൊള്ളട്ടെ